എല്ലാ ചങ്ങാതിമാർക്കും എം കെ മീഡിയയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് Kadamakkudi-യിലേക്കാണ്. Ernakulam ജില്ലയിലെ Kadamakkudi. നഗരത്തിരക്കിൽ നിന്ന് ശാന്തമായ ഒരു സായാഹ്നം ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായും ചിലവഴിക്കാൻ പറ്റിയ സ്ഥലമാണ് Kadamakkudi. ഇടപ്പള്ളിയിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്ററും ആലുവയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററുമാണ് Kadamakkudi-യിലേക്കുള്ള ദൂരം. ഇടപ്പള്ളിയിൽ നിന്ന് വരുന്നവർ വരാപ്പുഴയിൽ നിന്ന് ഇടത്തേക്കും ആലുവയിൽ നിന്നാണെങ്കിൽ തോട്ടക്കാട്ടുകര ജംഗ്ഷനിൽ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് നാഷണൽ ഹൈവേ കൂനമ്മാവ് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്കും അവിടെ നിന്ന് നേരെ വരാപ്പുഴയിലേക്കും വരാപ്പുഴയിൽ നിന്ന് റൈറ്റിലേക്കും നാല് കിലോമീറ്റർ സഞ്ചരിച്ചാൽ Kadamakkudi-യിൽ എത്തിച്ചേരാം. ഏകദേശം പതിനാല് ദ്വീപസമൂഹങ്ങളുടെ കൂട്ടായ്മയാണ് Kadamakkudi. Kadamakkudi എന്ന് പേര് വന്നതിന് പിന്നിലും രസകരമായ ധാരാളം കഥകൾ നിലനിൽക്കുന്നു. കടന്നാൽ കുടുങ്ങി എന്നാണ് പഴമക്കാർ ഈ സ്ഥലത്തെ വിശേഷിപ്പിച്ചിരുന്നത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കായലോ പുഴയോ ഒന്നുമല്ല, ചെമ്മീൻ കെട്ടാണ്. ചെമ്മീൻ കെട്ടും മത്സ്യബന്ധനവുമാണ് ഇവിടുത്തുകാരുടെ പ്രധാന വരുമാന മാർഗം. പെരിയാർ നദി പല കൈവഴികളായി പിരിഞ്ഞൊഴുകിയിൽ നിന്നും രൂപം കൊണ്ടിട്ടുള്ളതാണ് Kadamakkudi എന്ന ഈ പ്രകൃതി രമണീയത തുളുമ്പുന്ന ഈ പ്രദേശം. നദികളിലെ ജലനിരപ്പിനെ ആശ്രയിച്ചാണ് ഈ ചെമ്മീൻ കെട്ടുകളിൽ കൃഷിയിറക്കുന്നതും വിളവെടുക്കുന്നതുമെല്ലാം. നേരെ മുന്നിലായിട്ട് കാണുന്നതാണ് Kadamakkudi വ്യൂ പോയിന്റ്. Kadamakkudi-യുടെ വ്യൂ പോയിന്റും കടന്ന് വീണ്ടും Kadamakkudi-യുടെ ഉൾഭാഗങ്ങളിലേക്ക് തിരിച്ചു. ഈ കാലഘട്ടത്തിലും വികസനം എത്തി നോക്കിയിട്ടില്ലാത്ത Kadamakkudi-യുടെ ഉൾഭാഗങ്ങളിലൂടെ ചാത്തനാടിനെയും Kadamakkudi-യും കൂട്ടിയോജിപ്പിക്കുന്ന ചാത്തനാട് പാലത്തിൽ എത്തിച്ചേർന്നു. പാലത്തിൻ്റെ പണി പൂർത്തിയാകാത്തതിനാൽ ചാത്തനാടേക്ക് എത്തുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. Kadamakkudi-യുടെ മറ്റൊരു പ്രത്യേകത, കൊല്ലം കോട്ടപ്പുറം ദേശീയ ജലപാത കടന്നു പോകുന്നത് നേരെ മുന്നിൽ കാണുന്ന കായൽപ്പരപ്പിലൂടെയാണ്. Kadamakkudi-യുടെ വടക്ക് ഭാഗം ചാത്തനാടും തെക്ക് പിഴലയുമാണ്.
എങ്ങോട്ടെന്നില്ലാതെ ഓളപ്പരപ്പിൽ നീന്തി തുടിച്ച് യാത്രയാകുന്ന ഒരു കൂട്ടം പോള. കണ്ണെത്താ ദൂരത്തോളം നീണ്ടുകിടക്കുന്ന ചെമ്മീൻ കെട്ടുകളും അത്ര തന്നെ ചീനവലകളും നിറഞ്ഞ അതിമനോഹരമായൊരു പ്രദേശമാണ് Kadamakkudi. അതുപോലെ തന്നെ നിഷ്കളങ്കരായ ഗ്രാമവാസികളാണ് ഇവിടെയുള്ളത്. ഇനിയും നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് Kadamakkudi യുടെ ഉൾക്കാഴ്ചകളിലേക്കൊന്ന് പോയി വരാം. Kadamakkudi യുടെ കൂടുതൽ വിശേഷങ്ങളുമായി നാളെ കാണാം. Good bye.